ലക്ഷദ്വീപിൽ പണ്ടാരം ഭൂമി വിഷയത്തിൽ പ്രതിഷേധം ശക്തമായ ഈ സാഹചര്യത്തിലും ലക്ഷദ്വീപ് ഭരണകൂടം ദ്വീപിൽ വൻകിട ടൂറിസം പദ്ധതികളും ഡിഫൻസ് മേഖലയിൽ ഇന്ത്യയുടെ പ്രതിരോധ ശക്തമാവാൻ ലക്ഷദ്വീപിനെ സജ്ജമാക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോകുന്നു. ഈ വർഷം ജനുവരിയിൽ ലക്ഷദ്വീപ് സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദ്വീപ് സന്ദർശനത്തെ തുടർന്ന് വിനോദസഞ്ചാരികളുടെയും നിക്ഷേപകരുടെയും ആകർഷണ പ്രദേശമായി ലക്ഷദ്വീപ് മാറി. ടൂറിസത്തിന് ദ്വീപ് നിവാസികൾ ഒരിക്കലും എതിരല്ല. ടൂറിസത്തിന്റെ പേരിൽ തങ്ങളുടെ കടൽത്തീരങ്ങൾ കവർന്നെടുത്ത് ജീവനോപാധി ഇല്ലാതാക്കരുതെന്ന് ദ്വീപ് നിവാസികളുടെ നിരന്തര അഭ്യർത്ഥന. അതിനിടെ പണ്ടാരഭൂമി തിരിച്ചുപിടിക്കാനുള്ള നീക്കങ്ങളും വിവാദങ്ങളും. ഭരണകൂടത്തിന്റെ വികസന നീക്കങ്ങളോട് ദ്വീപ് നിവാസികൾക്കുള്ള സംശയം അകറ്റാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്നും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് ദ്വീപിൽ നടത്തുക എന്നും ജില്ലാ കലക്ടർ അർജുൻ മോഹൻ പറഞ്ഞു. ലക്ഷദ്വീപ് സമൂഹത്തിൽപ്പെട്ട കടമത്ത് ദ്വീപിൽ താജ് ഗ്രൂപ്പിന് ഇക്കോ ടൂറിസം പദ്ധതിക്ക് പ്രാഥമിക അനുമതി നൽകിയിട്ടുണ്ട്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്താണ് ഇതിന് ആരംഭം കുറിക്കുക. മൺസൂൺ അതിജീവനത്തിനായി ഭരണകൂടം നിശ്ചയിച്ച് തയ്യാറാക്കുന്ന ഡിസൈൻ ആയിരിക്കും ടൂറിസം പദ്ധതിക്ക് വേണ്ടി സ്വീകരിക്കുക. കെട്ടിട നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ഈ മാനദണ്ഡം ഉപയോഗിച്ചാണ് നടപ്പാക്കുക. ദ്വീപിനെ ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രമാക്കി വികസിപ്പിക്കാന് ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയിൽ ഇത് നടപ്പാക്കും. വിനോദസഞ്ചാരം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയിൽ ദ്വീപ് നിവാസികൾക്ക് തൊഴിൽ ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനവാസമില്ലാത്ത ദ്വീപുകളെ കേന്ദ്രീകരിച്ച് വിനോദസഞ്ചാര വികസനം സാധ്യമാക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളും കലക്ടർ ചൂണ്ടിക്കാട്ടി. കുറഞ്ഞ ചെലവിൽ മികവുള്ള പദ്ധതികൾ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഭരണകൂടത്തിന്റെ പ്രധാന ലക്ഷ്യം. ലക്ഷദ്വീപിന്റെ ടൂറിസം മേഖലയിലേക്ക് വൻകിട ഹോട്ടൽ ഗ്രൂപ്പുകളും നിക്ഷേപകരും താൽപര്യത്തോടെ എത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ പരിസ്ഥിതി സൗഹൃദ ടൂറിസം വികസനം ഉറപ്പുവരുത്താനുള്ള ഭാരിച്ച ചുമതലയാണ് ദ്വീപ് ഭരണകൂടത്തിനുള്ളത്. പ്രധാനമായും രണ്ട് വൻകിട ഗ്രൂപ്പുകളാണ് ദ്വീപിൽ വമ്പൻ പ്രോജക്റ്റുകളുമായി രംഗത്തുള്ളത്. ഒന്ന് ഗുജറാത്തിലെ അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള പ്രവേഗ് എന്ന സ്വകാര്യ സ്ഥാപനമാണ്. മൂന്ന് ദ്വീപുകളിലെ ഇക്കോ ടൂറിസം പ്രോജക്റ്റുകളുടെ നടത്തിപ്പ് ചുമതലയാണ് പ്രവേഗിന് ലഭിച്ചിരിക്കുന്നത്. ബംഗാരം ദ്വീപിൽ നൂറ്റി അൻപത് ടെന്റുകളും തിണ്ണക്കരയിൽ ഇരുന്നൂറ് ടെന്റുകളും സ്ഥാപിക്കാൻ ഇക്കഴിഞ്ഞ മാർച്ചിലാണ് കമ്പനിക്ക് അനുമതി ലഭിച്ചത്. മുമ്പ് അഗത്തിയിൽ അൻപത് ടെന്റുകൾ നിർമ്മിക്കാനും അനുമതി ലഭിച്ചിരുന്നു. Scuba diving, destination wedding, corporate ചടങ്ങുകളും സമ്മേളനങ്ങളും, health and wellness centre, coffee ഷോപ്പുകൾ എന്നിവയും കമ്പനി ഒരുക്കും. അഞ്ച് വർഷത്തിനകം പണി പൂർത്തീകരിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇക്കോ ഫ്രണ്ട്ലി ടൂറിസമാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് കമ്പനി അറിയിച്ചു. പ്രവേഗ് ടെന്റ് സിറ്റി പ്രോജക്ട്. ഗുജറാത്തിലെ അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള വാരണാസിയിലും അയോധ്യയിലും നർമ്മദയിലും ടെന്റ് സിറ്റികളുള്ള പ്രവേഗിന്റെ ചെയർമാൻ വിഷ്ണു പട്ടേലാണ്.
നൂറ്റി ഇരുപത് ഏക്കർ വിസ്തൃതിയുള്ള നൂറിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ബംഗാരം ദ്വീപിൽ ടൂറിസം പ്രവൃത്തികൾ സജീവമാണ്. ബീച്ച് കോട്ടേജുകളും വിനോദസഞ്ചാരികൾക്ക് താമസത്തിനുള്ള മുറികളും ഇവിടെ ലഭ്യമാണ്. തെങ്ങിൻ തോപ്പ്, പവിഴപ്പുറ്റുകൾ, ലഗൂണുകൾ, ദേശാടനക്കിളികളും കടൽപ്പക്ഷികളും തുടങ്ങി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന എല്ലാ ചേരുവകളും ഒത്തുചേരുന്ന ഇടമാണ് ബംഗാരം ദ്വീപ്. ടാറ്റ ഗ്രൂപ്പിന്റെ അധീനതയിലുള്ള ഇന്ത്യൻ ഹോട്ടൽ കമ്പനി ലിമിറ്റഡാണ് ദ്വീപിൽ വമ്പൻ പദ്ധതികളുമായി എത്തിയ മറ്റൊരു സ്ഥാപനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓടെ രണ്ട് ദ്വീപുകളിൽ ഇവരുടെ താജ് ഹോട്ടലുകൾ പ്രവർത്തന സജ്ജമാവും. കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വാട്ടർ വില്ലകൾ ആയിരിക്കും പ്രത്യേകത. സുഹേലി ദ്വീപിൽ തുടങ്ങുന്ന താജ് സുഹേലി നൂറ്റി പത്ത് റൂമുകളുള്ള പ്രോജക്റ്റാണ്. അറുപത് ബീച്ച് വില്ലകളും അൻപത് വാട്ടർ വില്ലകളും ഉണ്ടാകും. കടമത്ത് ദ്വീപിലെ താജ് കടമത്തിലും നൂറ്റി പത്ത് മുറികളുണ്ടാവും. എഴുപത്തിയഞ്ച് ബീച്ച് വില്ലകളും മുപ്പത്തിയഞ്ച് വാട്ടർ വില്ലകളും അടക്കം ഇവിടെ യാഥാർത്ഥ്യമാവും. പവിഴപ്പുറ്റുകൾക്ക് പേരുകേട്ട ദ്വീപാണ് Kadmat. Wind surfing, water skiing, ജലവിനോദങ്ങൾ എന്നിവയ്ക്കും ഇവിടെ സാധ്യതയുണ്ട്. മിനിക്കോയ്, സുഹേലി, അഗത്തി, ബംഗാരം ദ്വീപുകൾ കേന്ദ്രീകരിച്ചാവും ലക്ഷദ്വീപിലെ വിനോദസഞ്ചാര വികസനമത്രയും നടക്കുക.